ബിഗ് ബോസിന്റെ ലൈവിൽ ഇന്ന് കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഒന്നും കാണിച്ചിട്ടില്ല. കാരണം കാണിച്ച സീനുകൾ തന്നെ കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മോർണിംഗ് കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതന്ന് അതല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ബിഗ് ബോസ് ഷോയിൽ ഇന്ന് ഇന്നത്തെ ഷോയിലൊന്നും പ്രത്യേകിച്ചൊന്നും കാണിച്ചില്ല. രാവിലെ രേണു എഴുന്നേറ്റ് വന്നൊരു കരച്ചിൽ നാടകം ഉണ്ടായിരുന്നു. കരച്ചിൽ കാർഡ് ഇറക്കി രേണുവിൻ്റെ വകയായിട്ട്. രേണു പറയുന്നുണ്ട് ക്രീമും ബിസ്ക്കറ്റും തരാൻ റോസി ഇല്ലെന്നോ, പിന്നെ എൻ്റെ എൻ്റെ മോനെ കിച്ചു പിന്നെ കാണാൻ തോ തോന്നുന്നു, കൊതിയാകുന്നു, ഋതപ്പ കിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ രേണുവിൻ്റെ കരച്ചിൽ നാടകം കഴിഞ്ഞു. അതിനകത്ത് പിന്നെ നമ്മൾ രേണുവിൻ്റെ പല വീഡിയോസും റിയാക്ഷൻ വീഡിയോയും അല്ലാതൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്തൊന്നും രേണു ഇങ്ങനെ കിച്ചുവിനെ ഇത്രയും മിസ് ചെയ്യുന്നതായിട്ടൊന്നും നമുക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം കിച്ചു ജനിച്ചതും വളർന്നതും ഒക്കെ കൊല്ലത്ത് സുധിയുടെ സഹോദരന്റെ അമ്മയുടെയും കൂടെയൊക്കെ ആയിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ കിച്ചുവിനെ മിസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വർത്താനവും നമ്മൾ രേണു പുറത്തായിരുന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ കിച്ചു രേണുവിൻ്റെ കൂടെ കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് കൊല്ലത്ത് പോയി നിൽക്കുന്നത് എന്നും കിച്ചു തൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ രേണു കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇതൊന്നും അറിയാത്ത കുറച്ച് ജനങ്ങളെ പറ്റിക്കാനായിരിക്കാം രേണു പോയിരുന്ന് കിച്ചുവിനെ അയ്യോ കിച്ചു മോനെ, എൻ്റെ എൻ്റെ കിച്ചു മോനെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു, കാണാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഋതപ്പന്റെ കാര്യമാണ് പറഞ്ഞ് അങ്ങനെ ചെയ്തതെങ്കിൽ നമുക്കൊരു പക്ഷേ വിശ്വസിക്കാമായിരുന്നു. അപ്പോൾ രേണുവിന് ബിഗ് ബോസിൽ നിൽക്കണമെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കി പോസി നല്ല രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇന്നലെ രേണു അനീഷുമായിട്ടൊരു വഴക്കുണ്ടാക്കി, അത് രേണുവിന്റെ ഭാഗം തന്നെയാണ് എല്ലാവരും ന്യായീകരിച്ചത്. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിലുള്ള ഈ നാടകങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല രീതിയിൽ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ രേണുവിന് പോസിറ്റീവായിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് വോട്ട് കിട്ടി മുന്നോട്ട് പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഈ നാടകവും അഭിനയമൊന്നും വേണ്ട. പിന്നെ കിച്ചുവിൻ്റെ ജോലി ചെയ്യുന്നത് കിച്ചുവിനും കൂടെ വേണ്ടിയിട്ടാണ്, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നത്, എന്നിട്ട് പോലും രണ്ട് കൊച്ചുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നത്, എന്നിട്ട് പോലും ഇവർ വെറുതെ വിടുന്നില്ല എന്നൊക്കെ രേണു പറയുന്നുണ്ട്. കിച്ചുവിനെ പഠിപ്പിക്കുന്ന ഫ്ലവേഴ്സ് ചാനലുകാരാണ്. കിച്ചുവിൻ്റെ ഹോസ്റ്റൽ ഫീസോ അങ്ങനെയൊന്നും രേണുവിൻ്റെ ഭാഗത്തുനിന്ന് ചിലവാകുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഷോ ഇതൊക്കെ കഴിയുമ്പോൾ എന്തെങ്കിലും പോക്കറ്റ് മണിയായിട്ടൊക്കെ കിച്ചുവിന് കൊടുക്കാറുണ്ടെന്ന് രേണു തന്നെ തൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു അത് കാണുന്ന കൂടുതൽ അറിയാവുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് രേണുവിന് കൂടുതൽ നെഗറ്റീവുകളെ ഉണ്ടാകത്തുള്ളൂ. അറിയാം, രേണുവിനെ കുറിച്ച് കൂടുതൽ അറിയാത്ത ആൾക്കാർ വിരളമായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ അവരൊക്കെ ചിലപ്പം പോസിറ്റീവായിട്ട് കൊടുക്കുമായിരിക്കും. അപ്പോൾ അതായിരുന്നു രേണുവിൻ്റെ ഭാഗത്ത് ഉള്ള ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ഷോ യിലുള്ള കരച്ചിൽ നാടകം. പിന്നെ ഉണ്ടായിരുന്ന കൂടുതലും ജയിലിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇന്ന് ബിഗ് ബോസിൽ മോർണിംഗ് സോങ് ഒന്നും ഇട്ടിരുന്നില്ല. അങ്ങനെ പുകഞ്ഞ പുള്ളി പുറത്ത് ടാസ്ക് ചെയ്തുകൊണ്ടിരുന്നവർ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്ത് അവർ ബിഗ് ബോസിന്റെ റിപ്ലൈ വരുന്നത് വരെ റൂള് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് പുറത്ത് തന്നെ ഇരുന്നു. അവസാനം ക്യാപ്റ്റനും ഒരുപാട് ആൾക്കാരും ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം കുറേ കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അങ്ങനെ അവസാനം ബിഗ് ബോസിന്റെ അറിയിപ്പുണ്ടായി, ഒരു ലെറ്ററിലൂടെ അറിയിപ്പുണ്ടായി. അങ്ങനെയാണ് അവരത് അറിഞ്ഞ അകത്തേക്ക് കയറിയത്. അതിനും അപ്പാനി ശരത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ അവരുടെ ഭാഗത്തൊക്കെ ന്യായങ്ങളുണ്ട്. അവരെ കുറേ ഇറിറ്റേറ്റ് ചെയ്തു അനീഷ്. അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു ദേഷ്യവും അവരുടെ ആ ഒരു സ്ഥിതി, അവരെ ആ ജയിലിലേക്ക് തള്ളിയതിൻ്റെ ദേഷ്യവും ഈ അനീഷിൻ്റെ ഇറിറ്റേഷനും എല്ലാം അവർ ഇന്നലെ രാത്രി തൊട്ട് അനീഷിനോടത് കാണിക്കുകയും ജയിലിൽ നിന്ന് പുറത്തു പോയി കുറേ നേരം വെളിയിലൊക്കെ ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെയും അതിനെ തുടർന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അനീഷ് വെറുതെ രാവിലെ ചെന്ന് അവരെ നല്ലത് എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവർ ചൊറിഞ്ഞ് തന്നെ കണ്ടന്റ് ഉണ്ടാക്കണമെന്നില്ലല്ലോ. പോസിറ്റീവായിട്ട് നിന്ന് അല്ലെങ്കിൽ നെഗ നെഗറ്റീവായിട്ടോ കളിക്കാം. ഈ ചൊറിയൽ ചൊറിയൽ ചീട്ടൊക്കെ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ മിക്കവാറും ഇന്ന് ലാലേട്ടൻ വന്ന് പറയുന്നു, ലാലേട്ടൻ ഇന്ന് അവരെ കാണാൻ വരുമ്പോൾ ചർച്ചയ്ക്ക് എടുക്കുന്നതായിരിക്കും. കാരണം ലാലേട്ടന്റെ പ്രൊമോയിൽ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് കരച്ചിൽ നാടകവും ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും സഹമത്സരാർത്ഥികളെ പ്രകോപിപ്പിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു പ്രൊമോ ആയിട്ടാണ്, അതെല്ലാം തുഴച്ചു മാറ്റുമെന്ന് പറഞ്ഞുള്ള ഒരു വലിയൊരു പ്രൊമോ ആയിട്ടാണ് ഇന്ന് ലാലേട്ടൻ വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ലാലേട്ടനും ബിഗ് ബോസ് ഷോ മാറിയതുപോലെ ലാലേട്ടനിലും വേഷവിധാനങ്ങളിലൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ഒരാഴ്ചയേ ആയിട്ടുള്ളെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രശ്നങ്ങൾ വളരെ കൊടുങ്കാറ്റായി കൊടുങ്കാറ്റ് പോലെ രൂപം കൊണ്ടിരിക്കുകയാണെന്ന് ആണ് ലാലേട്ടൻ പറയുന്നത്. അത് സത്യവുമാണ്. പിന്നെ ഇന്ന് പിന്നെ മോർണിംഗ് ഷോയിൽ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ അനുവും അപ്പാനിയും ഇങ്ങനെ ബാത്റൂമിലേക്ക് പോകുന്നു. ആദ്യം അനുവാണ് പോയത്. അനു ജയിലിൽ കിടക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ അവർക്ക് ബാത്റൂം കൊടുത്തിരിക്കുന്നത് ചിലപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും. പക്ഷെ പല്ല് തേക്ക് ഒരുപാട് സമയം അവിടെ അനീഷ് അതിന്റെ പുറക്കെ ചെയ്യുകയും ചെല്ലരുത് ചെയ്യരുത് അത് ചെയ്യരുത് റൂൾ ബ്രേക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് അനീഷിനെ അടിക്കാനായിട്ട് അനു വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. എല്ലാവരും അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മാത്രമേ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ തിരിച്ച് അനു ചെന്നതിന് ശേഷം വീണ്ടും അപ്പാനി ശരത്ത് ബാത്റൂമിൽ പോകാനായിട്ട് ഇറങ്ങി. അയാൾ കൂളായിട്ട് റൂമിലൊക്കെ പോയി അവിടെ എല്ലാം കറങ്ങി നടന്ന് തൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ജയിലിൽ വന്ന് കയറിയത്. അനീഷ് പറയുന്നുണ്ടായിരുന്നു റൂൾ ബ്രേക്കിംഗ് ചെയ്യരുതെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു മോർണിംഗിൽ കാണിച്ചതെന്ന് വെച്ചാൽ അനീഷ് ജയിലിന്റെ താക്കോൽ അവിടെ മാറ്റി വെക്കുന്നു. അത് ഷാനവാസ് എടുത്തിട്ട് കുറെ നേരം ഷാനവാസ് കൊടുക്കാതെ കൊണ്ടു നടന്നു. അപ്പൊ അനീഷ് കുറെ നേരം ഷാനവാസിനുമായിട്ട് വഴക്കുണ്ടായി. അത് ഷാനവാസ് മറുപടി ഒന്നും പറയാതെ ഇങ്ങനെ ചുറ്റും അനീഷ് നടക്കുന്ന അതേപോലെ നടന്നു ഇരിക്കുകയായിരുന്നു. അവസാനം ഷാനവാസ് ആ കീ തിരിച്ചു കൊടുക്കുകയും അപ്പാനിയും അനു ഒക്കെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ജയിലിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അതൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പുറത്തിറങ്ങുകയും ചെയ്തു. അത്രയൊക്കെയാണ് ഇന്നത്തെ ലൈവ് ഷോയിൽ കാണാൻ പറ്റിയത്. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കും പിന്നെ ലൈവിൽ അധികമൊന്നും കാണിക്കുന്നില്ല. കാണിച്ചത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ കാണുന്നത് വരെ. ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. ഞാൻ കാണുന്നത് വരെയും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.